പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ സമയം ഇനിയും വന്നിരുന്നില്ല. അവനെ ബന്ധിക്കാൻ അവർക്ക് സാധിച്ചില്ല, കാരണം അവൻ്റെ സമയം ഇനിയും വന്നിരുന്നില്ല. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ജെറൂസലത്തെ പ്രഭാഷണങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൽ കൂടാരത്തിരുന്നാളിൻ്റെ പശ്ചാത്തലത്തിലുള്ള സംഭാഷണം സംഘർഷമായി സംഘട്ടനമായി തീരുന്നതാണ്. ആദ്യ ഭാഗം നമ്മൾ കണ്ടുകൂടാ. രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ യേശുവിനെ ബന്ധിക്കാനായിട്ട് ശ്രമിക്കുന്നു, വധിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പറയുക, ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല, കാരണം അവൻ്റെ സമയം ഇനിയും വന്നിരുന്നില്ല. ഹോര എന്നൊരു പദമാണ് ഇവിടെ ഉപയോഗിക്കുക. ഹോര ഹോര എന്ന് പറഞ്ഞാൽ അവർ എന്നാണ്, സമയമല്ല മണിക്കൂറാണ്. ഇപ്പോൾ യേശുവിൻ്റെ ജീവിതത്തിലെ ഒരു മണിക്കൂർ, ആ സമയം നമ്മൾ പലപ്പോഴും തർജ്ജമ ചെയ്യുമ്പോഴത്തെ അവന് മണിക്കൂറാണ്. എന്തിൻ്റെ മണിക്കൂറാണ്? യേശു തൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും വഴി മഹത്വപ്പെടുന്ന ആ സമയമാണ് ഹോര എന്ന് പറയുക. അപ്പൊ അവൻ്റെ സമയം ഇനിയുമായിട്ടില്ല. 12-ാമത്തെ അധ്യായം വരെ പറയുമ്പോൾ സമയം ഇനിയുമായിട്ടില്ല. പക്ഷെ 12-ാമത്തെ അധ്യായത്തിൽ പറയും സമയമായി, പിതാവേ സമയമായി മഹത്വപ്പെടുക. അപ്പോൾ യേശുവിൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. ഈ മഹത്വീകരണ സമയമാണ് ഹോര അഥവാ അവർ സമയം. അതിനു മുമ്പ് ഒന്നും സംഭവിക്കുകയില്ല. അപ്പൊ ദൈവം നിശ്ചയിച്ച സമയത്ത് എന്തും സംഭവിക്കുക. അത് വിശ്വാസമാണ്, യേശുവിൻ്റെ ഉറപ്പുള്ള ബോധ്യമാണ്. നമുക്കും പ്രസക്തമാണ്. നമുക്കുമുണ്ട് സമയം, എല്ലാവർക്കും ഒരു സമയമുണ്ട്. പ്രത്യേകിച്ചും മരണത്തിന്റെ സമയം എപ്പോഴാണ് നമുക്കറിയില്ല. അത് ദൈവം നിശ്ചയിക്കുന്ന സമയത്തായിരിക്കും വരിക. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭയം വേണ്ട. ഭയപ്പെടാതെ ഉത്കണ്ഠ കൂടാതെ മുന്നോട്ട് പോവുക. ദൈവം വിളിക്കുമ്പോൾ പോകാൻ തയ്യാറായിരിക്കുക. ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് നമ്മൾ പോകണം. അതുവരെ ദൈവം നമ്മളെ കാത്തുകൊള്ളും. ഇപ്പൊ യേശു പറഞ്ഞതുപോലെ അവന്റെ സമയം ഇനിയുമായിട്ടില്ല, അതുകൊണ്ട് അവനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞതുപോലെ സമയമാകാതെ നമുക്കൊന്നും സംഭവിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ദൈവത്തിലെ കാര്യങ്ങൾ സുരക്ഷിതരാണെന്ന് ഓർക്കുക. എന്തെങ്കിലുമായിട്ട് സാഹചര്യങ്ങൾ ഇപ്പോൾ ദൈവം നിശ്ചയിക്കുന്ന ആ സമയം വരെ ജീവിക്കാൻ നമ്മളെ സഹായിക്കും, അനുവദിക്കും. അതുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുക. സമയമാകുമ്പോൾ പോകാൻ ഒരുങ്ങിയിരിക്കുക. വിളി വരുമ്പോൾ പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ്, പിതാവിൻ്റെ കരങ്ങളിലേക്കാണ്, ഹൃദയത്തിലേക്കാണ് പോവുക. മരണമെന്നാൽ ഒരു വേർപാടല്ല, വീട്ടിൽ പോകണമെന്ന് ഓർക്കുക. അതുകൊണ്ട് ആ സമയം വരെ കാത്തിരിക്കുക. അതിനു മുമ്പ് ഭയപ്പെടേണ്ട കാര്യമില്ല. ഏൽപ്പിക്കുന്ന ജോലി പൂർണ്ണ വിശ്വാസത്തോടെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക. സമയമാകുമ്പോൾ പോകാൻ ഒരുങ്ങിയിരിക്കുക. അതിനോട് കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.